ഐഷു, നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ?
ആ എന്ത് ശിവേട്ടാ, പണിയൊക്കെ കഴിഞ്ഞു. ദാ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാ പണി കഴിഞ്ഞു.
അല്ല ഐഷു, ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ഫംഗ്ഷനാ. അവൻ ഫാമിലിനെയും കൂട്ടിയിട്ട് വാന്നും പറഞ്ഞു. അതാ ശരി, നിനക്കിന്ന് പണിയൊന്നും ഇല്ലെങ്കിൽ ഏ, നീ ഞാൻ അമ്മൂസ് മൂന്ന് പേർക്കും കൂടെ പോവാന്ന് വിചാരിച്ചു.
ഓ, ബർത്ത്ഡേ ഫംഗ്ഷൻ ആണോ? പോവാലോ ശിവേട്ടാ. റിയ കുട്ടിക്ക് ഇതുപോലെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ പോണെന്നും പറഞ്ഞാ ഭയങ്കര ഇഷ്ടമല്ലേ? ആ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോയിട്ട് വരാം.
ആ ശരി ഐഷു, എന്നാ പിന്നെ നീ ഒന്ന് വേഗം പണിയൊക്കെ തീർത്തിട്ട് നീയും റിയാവും കൂടി റെഡിയായി നിക്കി. എനിക്ക് കുറച്ച് പുറത്തു പോണ പണിയുണ്ട്. ഞാൻ പോയിട്ട് വന്നിട്ട് നിങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷൻ കൂട്ടിയിട്ട് പോവാം.
ആ ശരി ശിവേട്ടാ, ഞങ്ങൾ റെഡിയായി നിൽക്കാം. നിങ്ങൾ വേഗം പോയിട്ട് വരി, എന്നിട്ട് നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ പോവാം.
ആ ശരിയടാ, ഞാൻ പുറത്തു പോയിട്ട് വരാം. പിന്നെ നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ പോവാം.
ഓ, ഇപ്പൊ പത്ത് ദിവസം സ്കൂളിൽ ലീവായപ്പോ മുതലേ എന്നെ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് അമ്മൂസ് ചോദിച്ചിട്ടേ ഇരുന്നതാണ്. എന്നെ പുറത്ത് എവിടെയും കൊണ്ടുപോകുന്നില്ലെന്ന് ഒരേ പിണക്കമായിരുന്നു. ഇപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷനാണ് പോണെന്നും പറഞ്ഞാ അവൾക്ക് ഒരുപാട് സന്തോഷമാവും. ആ അമ്മൂസ് നല്ല ഉറക്കത്തിലാണല്ലോ. ആ ഇപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷനാണ് പോണെന്നും പറഞ്ഞാ മതി, അപ്പൊ ചാടി എണീറ്റിരിക്കും. അമ്മൂസേ, എടാ അമ്മൂസേ, എടാ അമ്മൂസേ, എനിക്കടാ. ഉറക്കം വരുന്നോ? ഇപ്പൊ അമ്മ പറയണത് കേട്ടാലേ നിന്റെ ഉറക്കമൊക്കെ ഓടിക്കൊണ്ടു പോവും. എന്നിട്ട് അമ്മൂസ് ഇപ്പൊ ചാടി എണീറ്റിരിക്കും. അത് ശരി. എടാ അമ്മൂസേ, ഇന്ന് നമ്മ എവിടേക്കാ പോണെന്നറിയോ? ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവാണ്. അതെ, ഒരു ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷനാണ് ഇന്ന് അമ്മൂസും അച്ഛനും അമ്മയും കൂടെ പോകുന്നത്. അമ്മൂസിന്റെ ബർത്ത്ഡേ അല്ലടാ, അമ്മൂസിന്റെ ബർത്ത്ഡേക്ക് ഇനിയും കുറെ സമയമുണ്ട്. ഇത് അച്ഛന്റെ ഫ്രണ്ടിന്റെ കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേയാ. അവര് ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷന് അച്ഛനെയും അമ്മനെയും അമ്മൂസിനെയും കൂടെ വിളിച്ചിരിക്കുക. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇന്ന് ആ ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷനിലേക്കാണ് പോകുന്നത്.
ഹൈ, ഹാപ്പി ബർത്ത്ഡേക്ക് പോകുന്നുണ്ടോ? അപ്പൊ ഹാപ്പി ബർത്ത്ഡേയിലെ കേക്ക് മുറിക്കും, പിന്നെ കുറേ ബലൂണൊക്കെ ഉണ്ടാവില്ലേ?
ഓ, കൊറേ ബലൂണൊക്കെ ഉണ്ടാവും. പിന്നെ കേക്കൊക്കെ മുറിക്കും, കേക്കൊക്കെ തരും. നമുക്ക് ജോളിയായിട്ട് ആ ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോയിട്ട് വരാവോ?
ആ പോവാലോ, ജോളിയാ. അവിടെ കുറേ ബലൂൺ ഉണ്ടാവും. എന്നിട്ട് അമ്മച്ചിന്റെ ബലൂണൊക്കെ വെച്ച് കളിക്കും.
ആ അതെ, പിന്നെ അമ്മൂസല്ലേ സ്കൂളിൽ ലീവായ ശേഷം അമ്മ പുറത്ത് എവിടെയും കൊണ്ടുപോകുന്നില്ല, വീട്ടിൽ തന്നെ കളിക്കാൻ ബോറടിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നമ്മ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോവാണ്. അവിടെ ചെറിയ കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ, അപ്പൊ അതുപോലെ കുറെ കുട്ടികളൊക്കെ വരും. അമ്മൂസിനെ കുട്ടികളുടെ കൂടെയൊക്കെ ജോളിയായിട്ട് കളിക്കാം.
ഹൈ, അപ്പൊ അമ്മ നമുക്ക് എപ്പോഴാ ഹാപ്പി ബർത്ത്ഡേക്ക് പോകുന്നത്?
ഇതോ ഇപ്പൊ അമ്മൂസ് റെഡിയായാ നമുക്ക് പോവാം. അച്ഛൻ പുറത്ത് പോയിരിക്കുവാ. അച്ഛൻ വരുമ്പോഴേക്കും നമുക്ക് രണ്ടുപേർക്കും കൂടെ റെഡിയായി നിൽക്കണം. അപ്പൊ അച്ഛൻ വന്നത് നമ്മളെ ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവും.
ആ, അപ്പൊ നമുക്ക് വേഗം റെഡിയാവാം. പുതിയ ഡ്രസ് ഇട്ട് റെഡിയാവാം.
ആ അതെ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് വേഗം റെഡിയായി നിൽക്കാം. അപ്പൊ അച്ഛൻ വന്നത് നമ്മളെ കൊണ്ടുപോകും. ശരി വാ, ഞാൻ അമ്മൂസിനെ പുതിയ ഡ്രസ്സ് ഇട്ട് തരാം. എന്നിട്ട് അമ്മയും വേഗം റെഡിയാവാം.
ആ ശരി അമ്മ. അമ്മ, അമ്മക്ക് ഭംഗിയുണ്ടോ?
ഭംഗിയുണ്ടോന്നോ? അമ്മൂസ് ഈ ഡ്രസ്സില് നല്ല സുന്ദരി വാവനെ പോലെ ഉണ്ട്. ഇത് നിന്റെ ആദ്യമായിട്ട് ഹാപ്പി ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സല്ലേ? അതിന്റെ ശേഷം ഇട്ടിട്ടേ ഇല്ല. ഇത് ഇട്ടിട്ട് പോണ പോലെ ഏത് ഫംഗ്ഷനും വന്നുമില്ല. ഇപ്പൊ നമുക്ക് ഈ ബർത്ത്ഡേ ഫംഗ്ഷന് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. നല്ല ഭംഗിയുണ്ട്.
ആ, അമ്മന്റെ ഏറ്റവും ഭംഗിയുണ്ട്. അമ്മയും ഉണ്ണിയും മാച്ചല്ലമ്മ?
അതേടാ അമ്മൂസേ, അച്ഛനും മാച്ചാ. അച്ഛൻ ഗ്രീൻ കളർ ഷർട്ടാ ഇട്ടിട്ട് പോയിരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ നിനക്കും ഗ്രീൻ കളർ ഉടുപ്പിട്ട് തന്നത്, അമ്മയും ഗ്രീൻ കളർ ചുരിദാർ ഇട്ടത്.
ഹൈ, അപ്പൊ അച്ഛ, അമ്മ, അമ്മൂച്ച് മൂന്ന് പേരും മാച്ചാ അല്ലമ്മ?
അതേടാ അമ്മൂസേ, നീയും ഞാനും അച്ഛനും മൂന്ന് പേരും കൂടെ ഇതുപോലെ മാച്ചായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് എത്ര ദിവസമായി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് നമുക്ക് മൂന്ന് പേർക്കും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫംഗ്ഷന് പോവാൻ പോകുന്നത്.
അമ്മ, എപ്പോഴമ്മ ഹാപ്പി ബർത്ത്ഡേക്ക് പോവാ? വേഗം പോയി ബല്ലു ഒക്കെ വെച്ച് കളിക്കണമ്മ. വാ, നമുക്ക് വേഗം പോവാ.
നിക്കടാ അമ്മൂസേ, നമുക്കെങ്ങനെ വേഗം പോവാൻ പറ്റും? നിന്റെ അച്ഛൻ വന്നാലല്ലേ നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുള്ളൂ. അച്ഛൻ ഇനിയും വന്നിട്ടില്ലല്ലോ. അച്ഛൻ പുറത്ത് എന്തോ പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കൂട്ടിയിട്ട് പോകാന്നാ പറഞ്ഞത്. ഇനിയും കാണുന്നില്ല. നിക്ക, അച്ഛൻ വരും. വന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഹാപ്പി ബർത്ത്ഡേക്ക് പോവാം.
ആ ശരി അമ്മ. അമ്മ, അച്ഛൻ എന്നമ്മ ഇനിയും കാണുന്നില്ല.
ആ അതെ, നിന്റെ അച്ഛൻ എന്താ ഇനിയും കാണാത്തത്? ഒരു ചെറിയ പണിയുണ്ട്, പോയിട്ട് വന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ ബർത്ത്ഡേ ഫംഗ്ഷന് പോവാന്നും പറഞ്ഞതാ. ആ ഇത്ര സമയമായി ഇനിയും കാണുന്നില്ല.
അമ്മ, വേഗം ഹാപ്പി ബർത്ത്ഡേക്ക് പോവാ അമ്മ. അവിടെ കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
ആ അല്ലടാ മോസേ, കേക്കൊന്നും മുറിച്ചിട്ടുണ്ടാവില്ല. കേക്ക് മുറിക്കേണ്ട സമയം അച്ഛൻ അറിയാലോ. ചിലപ്പോ ഇനിയും കേക്ക് മുറിക്കാൻ സമയം ഉണ്ടാവുമായിരിക്കും. അതാണ് അച്ഛൻ ഇനിയും കാണാത്തത്. എന്തായാലും ഫംഗ്ഷൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷന് പോവാം.
ഉം, ശരി അമ്മ. അവിടെ കൊറേ ബല്ലു ഒക്കെ ഉണ്ടാവില്ലേ? അതെല്ലാരും കൊണ്ടുപോവോ? എന്നിട്ട് അമ്മൂട്ടിന് ബല്ലു ഉണ്ടാവില്ലമ്മ?
ഇല്ലടാ അമ്മൂസേ, ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിയാതെയൊന്നും ആരും അവിടുന്ന് ബലൂണൊന്നും കൊണ്ടുപോവില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് പോയിട്ട് ഫംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോ അവിടുന്ന് അമ്മൂസിന് ബലൂണൊക്കെ കൊണ്ടുവരാം.
ഉം, ശരി അമ്മ. ഹായ്, അച്ഛൻ വന്നു. അമ്മ നമുക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് പോവാം.
എന്താ ശിവേട്ടത് ഇത്ര നേരം? രണ്ടുപേരും വേഗം റെഡിയായി നിക്കി. ഞാൻ പുറത്തു പോയിട്ട് വന്നിട്ട് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോകണമെന്നും പറഞ്ഞിട്ട് ഇത്ര ലേറ്റ് ആയിട്ട് വരുന്നത്. അവിടെ ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ശരി വരി, നമുക്ക് വേഗം പോവാം.
അയ്യോ ഐഷു, സോറിടാ, ഞാൻ എന്റെ വേറൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പുറത്ത് പോയതാ. അപ്പോ എന്റെ കുറെ ഫ്രണ്ട്സുമാരൊക്കെ കൂടെ ആ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി വന്നതായിരുന്നു. ശരി, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാൻ പാടാന്ന് വിളിച്ചപ്പോ ഞാൻ അവരുടെ കൂടെ തന്നെ പോയിട്ട് വന്നടാ ഫംഗ്ഷനിലേക്ക്. സോറിടാ, നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
എന്താ ശിവേട്ട നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാന്ന് പറഞ്ഞതുണ്ടല്ലേ ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി നിന്നത്.
അയ്യോ ഐഷു, എന്റെ ഫ്രണ്ട് ഫാമിലിയോട് കൂടെ വാന്ന് പറഞ്ഞപ്പോ നമുക്ക് മൂന്നുപേർക്കും കൂടെ പോകാന്നാണ് ഞാനും വിചാരിച്ചത്. ഞാനിപ്പോ വേറൊരു ജോലിക്ക് വേണ്ടിയിട്ടാ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയത്. അപ്പൊ അവിടെ എന്റെ കുറെ ഫ്രണ്ട്സുമാരൊക്കെ വന്നപ്പോ ആ, ശരി എല്ലാവർക്കും കൂടെ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോവാന്നും പറഞ്ഞു. പിന്നെ എല്ലാവരും ഒറ്റയ്ക്കാ വന്നിരിക്കണേ. അപ്പൊ ഞാൻ മാത്രം ഞാൻ പോയി എന്റെ ഫാമിലിനെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് പറയാൻ പറ്റുമോ? അതാണ് ശരിയെന്നും പറഞ്ഞ് ഞാൻ അവന്റെ കൂടെ തന്നെ ഫംഗ്ഷനിലേക്ക് പോയിട്ട് വന്നടാ.
എന്താ ശിവ ഇത്? എന്നാ പിന്നെ നിങ്ങൾ അവരുടെ കൂടെ ഫംഗ്ഷനിലേക്ക് പോവാണെങ്കിൽ ഞങ്ങളൊന്ന് വിളിച്ചിട്ട് ഞാൻ അവരുടെ കൂടെ ഫംഗ്ഷനിലേക്ക് പോവാണ്, നിങ്ങൾ റെഡി ആവണ്ടെന്ന് പറഞ്ഞൂടെ?
ഇല്ലടാ, അത് ഞാൻ പറയാന്ന് വിചാരിച്ചു. പിന്നെ അവര് പെട്ടെന്ന് വിളിച്ചപ്പോ ഞാൻ മറന്നുപോയടാ.
അമ്മ, അപ്പൊ നമ്മ ഹാപ്പി ബർത്ത്ഡേക്ക് പോകുന്നില്ലേ?
നോക്കി ശിവേട്ടാ, ഞാൻ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് റിയ കുട്ടീൻ്റെ അടുത്ത് നമുക്ക് ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോ അവളെ ഹാപ്പി ബർത്ത്ഡേക്ക് പോവാണെന്ന് പറഞ്ഞ് എത്ര സന്തോഷത്തോടും കൂടി ഇരുന്നതാണറിയോ? ഇപ്പൊ വന്ന് ഞാൻ മാത്രം ഫംഗ്ഷനിലേക്ക് പോയിട്ട് വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നില്ലെന്നും പറഞ്ഞാ അപ്പൊ അവൾക്ക് എങ്ങനെ വിഷമാവില്ലേ?
അയ്യോ സോറിടാ, അവര് വിളിച്ചപ്പോ എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ടാ ഞാൻ പോയിട്ട് വന്നത്. ശരി പോട്ടെ, ഇപ്പൊ എന്താ ബർത്ത്ഡേ ഫംഗ്ഷനിലേക്ക് പോയില്ലെങ്കിൽ എന്താണ്? ആ, നിങ്ങൾ റെഡിയായല്ലോ, നമുക്ക് വേറെ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരാം. അമ്മൂസേ, നീ ഒന്നും വിഷമിക്കണ്ടടാ, നമുക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് പോയില്ലെങ്കിൽ എന്താണ്, അച്ഛൻ നിന്നെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകാം. നമുക്ക് കോഫി ഷോപ്പിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ പോയി കേക്ക് കഴിക്കാം, വാ.
ഇല്ല, ഞാൻ വരില്ല. എനിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് തന്നെ പോണം. അവിടെ തന്നെ ബല്ലുമൊക്കെ ഉണ്ടാവും.
അയ്യോ അമ്മൂസേ, ഇപ്പൊ എന്താ അമ്മൂസിന് ബലൂണല്ലേ വേണ്ടത്? അച്ഛൻ പുറത്ത് കടയിൽ നിന്ന് നിനക്ക് ബലൂൺ വാങ്ങിച്ചു തരാം.
ഇല്ല, ഞാൻ വരൂല. എനിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് തന്നെ പോണം. അച്ഛൻ ഹാപ്പി ബർത്ത്ഡേ കൊണ്ടുപോവാന്നും പറഞ്ഞ് പറ്റിച്ചു. അമ്മ ചാച്ചി കൊണ്ട് മിണ്ടൂല.
അയ്യോ എന്താടാ അമ്മൂസ ഇങ്ങനെ പറയണേ? ഐഷു, അവളെ കൊണ്ടൊന്ന് പറയടാ.
ആ, എനിക്കൊന്നും അറിയില്ല. നിങ്ങളല്ലേ ഞങ്ങളെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞ് പറ്റിച്ചത്. എന്നാ പിന്നെ നിങ്ങളുടെ മകള് നിങ്ങൾ തന്നെ സമാധാനം ചെയ്തോളി.
എടി ഐഷുമാ. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.